വരരുത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കാറുമുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് നല്ല പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഒരു പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിച്ചുവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറ്റേ അവരെ കൊല്ലാൻ വിടുന്ന പോലത്തെ ഒരു തോന്നലാണ്. അപ്പം ഇപ്പോഴും ഇപ്പൊ എ- എ- എന്റെ എനിക്ക് എന്നോടും അമ്മ- എന്റെ അമ്മ പറയും കല്യാണം കഴിക്കണം കല്യാണം. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ- എനിക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആയി എന്നും എനിക്ക് ഒ- ആ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് ചെയ്യാൻ തോന്നുന്നു അന്നേ ഞാൻ ചെയ്യുള്ളൂ. എനിക്ക് നിങ്ങൾക്കാർക്കും എന്നെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല. ഞാൻ കല്യാണം കഴിക്കില്ല എന്നല്ല, എനിക്ക് എപ്പോഴെങ്കിലും ഒരു കല്യാണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ എനിക്കൊരു റൈറ്റ് പേഴ്സൺ വന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാം. അല്ലാണ്ട് ഫോഴ്സ് ചെയ്ത് മറ്റേ സോഷ്യൽ കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ട് ഓക്കെ ഇന്ന പ്രായത്തിനുള്ളിൽ കല്യാണം കഴിക്കണം എന്ന് പറയുന്നത് എനിക്ക് ഓക്കെ അല്ല. അങ്ങനെ ക- അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നിർബന്ധിച്ചിട്ട് എന്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ എനിക്ക് പാളിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ വിശ്വാസമില്ല. ഞാനാ ചെയ്തെന്നുണ്ടെങ്കിൽ അതിൽ അതിനെങ്ങനെയാ ഡീൽ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. വേറൊരാൾ പറഞ്ഞിട്ട് ചെയ്യുന്നതിന് എനിക്ക് അവരുടെ തലയിൽ കുറ്റം കെട്ടി വെക്കാനല്ലാണ്ട് നമുക്കൊന്നും പറ്റില്ല. നിങ്ങൾ ഒന്നുകൂടെ നോക്കിയിരുന്നെങ്കിൽ, ഒന്നുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നതിലും ഞാൻ എനിക്ക് ചോയ്സ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അപ്പൊ എനിക്കത് എടുക്കാലോ.
ഈ വീഡിയോയിലുണ്ടെങ്കിൽ nikhila vimal പറഞ്ഞിരിക്കുന്ന ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മളുണ്ടെങ്കിൽ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നമുക്കൊന്നൊരു പണം ഉണ്ടാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കുന്നത്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നാൽ മാത്രമേ ഉണ്ടാക്കി മാരേജിന് ശേഷം ഉണ്ടെങ്കിലും നമുക്കൊരു വില ഉണ്ടായിരിക്കും. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം nikhila vimal പറഞ്ഞ കണക്കുണ്ടെങ്കിൽ തനിക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ പറയുന്നത് കേട്ട് ആരെങ്കിലും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, തനിക്കത് ശരിയെന്നുള്ള ഒരാളെന്ന് തോന്നിയാൽ മാത്രമേ കല്യാണം കഴിക്കൂ എന്നാണ് പറഞ്ഞത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് സോഷ്യൽ പ്രഷർ കാരണം ഉണ്ടെങ്കിൽ ആരെങ്കിലും കല്യാണം കഴിക്കുകയും അവരുടെ ജീവിതം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലരുണ്ടെങ്കിൽ പതിനെട്ടും പത്തൊമ്പതും വയസ്സിലൊക്കെയാണ് കല്യാണം കഴിക്കുന്നത്. കാരണം അവർക്കൊരു ജോലി പോലും ഇല്ല, അല്ലെങ്കിൽ ഒരു ഗ്രാജുവേഷനോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും കഴിയാതാണ് ഒരു മാരേജിലേക്ക് പോകുന്നത്. അത് കറക്റ്റായിട്ട് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പം റിലേഷൻ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബ്രേക്കായി പോയാൽ ആ പെണ്ണിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കഠിനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് ആ പെണ്ണ് ഒരു ജോലിയോ ഒരു വിദ്യാഭ്യാസമോ ഒന്നും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒന്നുമില്ല. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജീവിക്കാൻ ഭയങ്കര ഒരു പാടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മാരേജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ജോലി ഉണ്ടായിരിക്കും, നിങ്ങൾ ഗ്രാജുവേറ്റായി നിങ്ങൾക്കൊരു ജോലി, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിലേഷന് പോകുമ്പോഴത്തേക്ക് രണ്ട് ഗുണങ്ങളാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ ഹസ്ബൻഡിനെ സഹായിക്കാനും പറ്റും, അത് അത് വലിയൊരു ഹെൽപ്പാണ്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ റിലേഷൻ ഉണ്ടെങ്കിൽ ശരിയാവുമോ തെറ്റായിട്ട് പോകുമോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അത് റോങ് ആയിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് നിൽക്കാൻ വളരെയധികം നല്ലൊരു സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ nikhila vimal ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് വന്നതിന് ശേഷം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാതെ ഒരുപാട് പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഉണ്ട് ഇതിൽ nikhila vimal പറഞ്ഞിരിക്കുന്ന ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഉണ്ട് ഈ വിവാഹത്തിന് മുമ്പ് ഒരു സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് വേണം. ഭയങ്കരമായിട്ട് കുറച്ച് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഫാമിലിക്ക് നല്ലൊരു ഗ്രോത്ത് ആയിരിക്കും. അതോടെ തന്നെ സ്വയം ഒരു വലിയ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാകും, വളരെയധികം നല്ലത് തന്നെ ആയിരിക്കും.